ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Bhagavadgita യുടെ അടുത്തൊരു ശ്ലോകം നോക്കാം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ട് പോകുന്നത് Chapter 4 ജ്ഞാനകർമ്മ സന്യാസ യോഗമാണ്. ഈ ഒരു നാലാമത്തെ ചാപ്റ്ററിൽ 27-ാമത്തെ ശ്ലോകമാണ് ഇനി നമ്മൾ നോക്കാനുള്ളത്. അപ്പോൾ ശ്ലോകം വായിക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ആ ഒരു ശ്ലോകം ഒന്ന് രണ്ട് പ്രാവശ്യം ചൊല്ലാം. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. അപ്പോൾ ഇവിടെ പിന്നെ പറയുന്നത്, ചിലർ ഇന്ദ്രിയ വ്യാപാരങ്ങളെയും പ്രാണപ്രവൃത്തികളെയും വിവേക വിചാരത്താൽ ജ്വലിപ്പിക്കപ്പെട്ട ആത്മസംയമ യോഗമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ നമ്മൾ ബ്രഹ്മയജ്ഞം, ദൈവയജ്ഞം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ ഈ ലോകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അയാളുടെ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ അയാളെ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകുന്നു. അപ്പോൾ മാത്രമല്ല പല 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 ബുദ്ധിമുട്ടുകളിൽ കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞു, ഇന്ദ്രിയങ്ങളെ നമ്മൾ സംയമനം ചെയ്യുമ്പോൾ മനസ്സംയമനം സാധ്യമാകുമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവ എങ്ങനെയാണ് നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തരുന്നത് എന്നും നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇതിൽ ആ ഇന്ദ്രിയങ്ങളെ, സർവ ഇന്ദ്രിയങ്ങളെയും നമ്മൾ ഹോമിക്കണം, അല്ലെങ്കിൽ അതിനെ ആ ഒരു ജ്ഞാനാഗ്നിയിൽ ഹോമിച്ചാൽ മാത്രമേ, വിവേക വിചാരം ചെയ്ത് ആ ഒരു അങ്ങനെ ജ്വലിപ്പിക്കപ്പെട്ട അഗ്നിയിൽ ഹോമിക്കുമ്പോൾ മാത്രമേ നമുക്ക് പിന്നെ ആ ഒരു ആത്മബോധം ഉണരുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ആ വാക്കുകളുടെ അർത്ഥം നോക്കുന്നതിന് മുമ്പ് ഒരുമിച്ച് പറയുകയാണെങ്കിൽ സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നൗ ജുഹ്യതി ജ്ഞാനദീപിതേ. അതായത് വേറെ ചിലർ, അപ്പോൾ കുറേ തരത്തിലുള്ള യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു വേറെ ചിലർ എല്ലാ ഇന്ദ്രിയ വ്യാപാരങ്ങളെയും പ്രാണപ്രവൃത്തികളെയും വിവേക വിചാരത്താൽ ജ്വലിപ്പിക്കപ്പെട്ട ആത്മസംയമ യോഗമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇന്ദ്രിയ വ്യാപാരങ്ങളെ ജ്ഞാനാഗ്നിയിലാണ് ഹോമിക്കേണ്ടത്? അപ്പോൾ നമ്മൾ അങ്ങനെ ഹോമിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പിന്നെ മാർഗം വ്യക്തമാവും. എങ്ങനെയാണ് നമ്മുടെ ആ ഒരു പൂർണ്ണതയിലേക്കുള്ള യാത്ര എന്നുള്ള ആ മാർഗം കുറച്ചുകൂടെ വ്യക്തമാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. അവരെ വേറെ ചിലർ. അപ്പോൾ പല ആളുകൾ പല തരത്തിൽ യജ്ഞങ്ങൾ ചെയ്യുന്നവരെ കുറിച്ച് പറഞ്ഞു, പലതരത്തിലുള്ള യജ്ഞങ്ങളെക്കുറിച്ച് മുമ്പ് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്നു വേറെ ചിലരാണെങ്കിൽ സർവാണി ഇന്ദ്രിയ കർമാണി, സർവാണി എല്ലാം, ഇന്ദ്രിയ കർമാണി ഇന്ദ്രിയ വ്യാപാരങ്ങളെയെല്ലാം, പ്രാണകർമാണിച്ച പ്രാണപ്രവൃത്തികളെയും എല്ലാ പ്രാണപ്രവൃത്തികളെയും ജ്ഞാനദീപിതേ വിവേക വിചാരത്താൽ ജ്വലിപ്പിക്കപ്പെട്ട ആത്മസംയമ യോഗാഗ്നോ ആത്മസംയമ യോഗമാകുന്ന അഗ്നിയിൽ ജുഹ്യതി, അതായത് ഹോമിക്കുന്നു, അങ്ങനെയും ഹോമിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ആത്മസംയമ യോഗം എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്താണ് ആത്മസംയമ യോഗം എന്ന് പറഞ്ഞാൽ പരമാത്മ ബോധം കൊണ്ട് അഹങ്കാരത്തെ അടക്കുന്നതിനെയാണ് ആത്മസംയമ യോഗം എന്ന് പറയുന്നത്. അപ്പോൾ അഹങ്കാരം കൊണ്ട് മനുഷ്യനിങ്ങനെ എന്താ പറയുക, മത്തനായിട്ട് മതിച്ച് നടക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ ഈ ലോകത്ത് കാണുന്നത്. ഈ ലോകത്ത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഈ അഹങ്കാരത്താൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആ അഹങ്കാരത്തെ പരമാത്മാ ഭാവത്തെ അറിയുമ്പോഴുള്ള ആ ഒരു ബോധം കൊണ്ട്, പരമാത്മ ബോധം കൊണ്ട് ആ അഹങ്കാരത്തെ അടക്കുന്നതിനെയാണ് ആത്മസംയമ യോഗം എന്ന് പറയുക. ഇതാണ് ഏറ്റവും നല്ല നേരായ മാർഗം, ഋജുവായ മാർഗം എന്ന് പറയും. അപ്പോൾ ഈ നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഭാവം എന്ന് പറയുമ്പോൾ ജീവത്വ ഭാവമാണ്. ഈ ജീവത്വഭാവം വിട്ടിട്ട് ആത്മഭാവത്തിൽ പ്രവർത്തിക്കുവാൻ അനുഭവജ്ഞാനം വേണമെന്ന്. അപ്പോൾ നമ്മളൊക്കെ ഈ ജീവത്വ ഭാവത്തിൽ ഈ കിടന്നിങ്ങനെ കറങ്ങുന്നവരാണ്. അപ്പോൾ അത് വിടണം, ആ ജീവത്വഭാവം വിട്ട് ആത്മഭാവത്തിലേക്ക് ഉണരണം. അതിന് ഒരുപാട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹം ചെയ്യേണ്ടതുണ്ട്. അതിനെന്ത് വേണം? നിരന്തരമായ വിവേക വിചാരം ചെയ്യണം. അപ്പോൾ മാത്രമേ വിവേക വിചാരം ഏതാണ് നല്ലത് ഏതാണ് ശരി എന്നുള്ള വിവേക വിചാരം ചെയ്യാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. മറ്റൊരു ജീവജാലങ്ങൾക്കും അതിനുള്ള കഴിവില്ല. കാരണം മനുഷ്യന് ആ ഒരു ബുദ്ധിശക്തി ഉണ്ട്. അതുകൊണ്ട് ഈ വിവേക വിചാരം നിരന്തരമായിട്ട് വിവേക വിചാരം ചെയ്യുമ്പോൾ ആ ജീവത്വഭാവം വെടിയാൻ കഴിയും. എന്നിട്ട് ആത്മഭാവം പ്രാപിക്കാനുള്ള തീവ്രയത്നം, അതിനെയാണ് ആത്മസംയമനം എന്ന് പറയുക. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും പരക്കം പാച്ചിലിൻ്റെ ഇടയിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. കാരണം മനുഷ്യനെ ഈ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ പരക്കം പാച്ചിൽ തടഞ്ഞ് അതിനെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ മനുഷ്യന് കഴിയും. പക്ഷെ അതെങ്ങനെ എന്നുള്ളത് അത് വളരെ സങ്കീർണമായ ഒരു പ്രോസസ്സാണ്. അതിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് പടികൾ കടന്നേ അങ്ങോട്ടേക്ക് എത്താൻ പറ്റൂ.
അതിന് ശുദ്ധമായ മനസ്സ് വേണം, നല്ല ചിന്തകൾ വേണം, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു രീതിയിലുള്ള ചിന്തകളൊക്കെ വെച്ച് നടക്കുന്നവർക്ക് അങ്ങനൊരു പിന്നെ എന്താ പറയുക, ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ അത്ര വേഗം കഴിയില്ല. അപ്പോൾ അത് എങ്ങനെയൊക്കെ സാധ്യമാകുമെന്ന് നമുക്ക് പലതരത്തിൽ ഇനി അടുത്ത കുറച്ച് ശ്ലോകങ്ങളിൽ പറഞ്ഞു തരുന്നു. കൃഷ്ണൻ നമുക്ക് തരുന്ന വളരെ വലിയ ഒരു അറിവാണ് ഇവിടെ. നമ്മളിപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ ഇപ്പോൾ യുവാക്കളാണെങ്കിലും പിന്നെ കുട്ടികളാണെങ്കിലും അവർക്ക് അവരുടെ മുമ്പിൽ തുറന്ന് കിട്ടിയിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു സോഷ്യൽ മീഡിയ പോലുള്ള ലോകം, അതുപോലെ ഭൗതികതയുടെ ലക്ഷറിയിൽ ജീവിക്കുന്നു. ഒരുപാട് സുഖ സൗകര്യങ്ങളുടെ മടിത്തട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിക്കുന്നത് ഒരു മായയുടെ പിടിയിലാണ് അവർ. ആ കുട്ടികളും തന്നെ അല്ലെങ്കിൽ യുവാക്കളും തന്നെ, ഇനിയിപ്പോൾ പ്രായമായവരും അങ്ങനെ തന്നെയാണ്. കാരണം ആ മായയുടെ പിടിയിൽ നിന്ന് പുറത്ത് വന്നാൽ മാത്രമേ ആ ഒരു മനസ്സ് ഒരു ശാന്തമാവുള്ളൂ, സുഖമുള്ളതാവുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഇന്ദ്രിയ വ്യാപാരങ്ങളെ നിയന്ത്രിക്കേണ്ട ഒരു ജോലിയുണ്ട്. അതിന് പലതരം സാധനകളിലൂടെ അത് നമുക്ക് സാധ്യമാകും. അത് പിന്നെ നാമജപങ്ങൾ ശീലമാക്കാം, അല്ലെങ്കിൽ യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം, ഇനി അല്ലെങ്കിൽ പാരായണങ്ങൾ, സ്വാധ്യായങ്ങൾ എന്ന് പറയും. ഈ പാരായണങ്ങളൊക്കെ ചെയ്യുമ്പോഴും അതൊക്കെ നടക്കും. ഇനി നല്ല കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പൂർണ്ണമായിട്ടും കർമ്മോന്മുഖമായിട്ടുള്ളൊരു ജീവിതം നയിച്ച് അങ്ങനെയും നമുക്ക് ഈ എന്താ പറയുക, ആ ഒരു ജ്ഞാനേന്ദ്രിയങ്ങളുടെയും കർമ്മേന്ദ്രിയങ്ങളുടെയും പരക്കം പാച്ചിലിനെ കുറച്ച് നിയന്ത്രിക്കാം. അപ്പോൾ ഇതൊക്കെ പിന്നെ വിശദമാക്കുന്ന ശ്ലോകങ്ങളാണ് ഇനി അടുത്ത വരുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു 27-ാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ നമ്മൾ ചൊല്ലിയത്. ഒരിക്കൽ കൂടെ അതിൻ്റെ ആ ശ്ലോകം ചൊല്ലാം. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നോ ജുഹ്യതി ജ്ഞാനദീപിതേ. സർവാണീന്ദ്രിയകർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമയോഗാഗ്നോ ജുഹ്യതി ജ്ഞാനദീപിതേ. പറഞ്ഞത് ചിലർ എല്ലാ ഇന്ദ്രിയ വ്യാപാരങ്ങളെയും പ്രാണപ്രവർത്തികളെയും വിവേക വിചാരത്താൽ ജ്വലിപ്പിക്കപ്പെട്ട ആത്മസംയമ യോഗമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആത്മസംയമനം ചെയ്യുക വഴി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സംയമനവും ആത്മസംയമനവും നേടാമെന്നുള്ള ഒരു അറിവിലേക്കാണ് നമ്മളെ ഭഗവാൻ ഈ ജ്ഞാനകർമ്മ സന്യാസ യോഗം എന്ന് പറയുന്ന ഈ 4-ാമത്തെ ചാപ്റ്ററിലെ 27-ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെ നമുക്ക് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ടിപ്സുകളാണ് ഈ ഒരു ശ്ലോകങ്ങളിലൂടെയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച.
ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നന്ദി, നമസ്കാരം.